ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramlas Kitchen ഇന്ന് വന്ന പുതിയ റെസിപ്പി എന്ന് പറയുന്നൊരു സ്പെഷ്യലായിട്ട് ഒരു നല്ലൊരു മസാല പൊടിച്ച് അതിൽ ഉണ്ടാക്കുന്നൊരു പെപ്പർ ചിക്കൻ മസാലയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഈ ചിക്കൻ മസാല. നമ്മൾ ദോശക്ക്, ചോറിന്, നെയ്ച്ചോറ് അങ്ങനെ വേണ്ട എല്ലാത്തിനും നമ്മൾക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ്. അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത്, നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. എന്നാൽ ശരി, വീഡിയോയിലേക്ക് പോവാം. നമുക്കതിന് വേണ്ടി ഫസ്റ്റിലൊരു മസാല പൊടിക്കണം. അതിന് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ടര ടീസ്പൂണ് നമ്മൾ മുതുമൻ മല്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുതുമൻ മല്ലി എടുത്തതിന് ശേഷം ഞാനൊരു ടീസ്പൂണ് നമ്മളെ നല്ല ജീരകവും അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് നമ്മളെ പെരുംജീരകവും രണ്ട് ജീരകവും കൂടി ചേർത്ത് അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇതിൽ നമ്മൾ പച്ചമുളകോ വേറെ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുരുമുളകാണ് ഇതിന് മുമ്പിട്ട് നിൽക്കുന്നത്. കുരുമുളകാണ് നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മുതുമൻ കുരുമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ചെറിയ തീയിൽ നല്ലതുപോലെ ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം, ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഞാൻ മൂന്ന് വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇത് വറുത്ത് ഇത് മിക്സാക്കി നമുക്ക് ചൂട് തണിഞ്ഞാൽ നമുക്ക് പൊടിച്ച് മാറ്റി വെക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് ഒരു കഷ്ണം പട്ട, മൂന്ന് ഏലക്കായി, രണ്ട് ഒരു മൂന്ന് കറാമ്പൊക്കെ ഇട്ട് പൊട്ടി വരുമ്പോൾ ഞാനൊരു മൂന്ന് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് ഇതേപോലെ കട്ട് ചെയ്തത്. കട്ട് ചെയ്തതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്ക് ഇള ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തന്നെ ഇളക്കി നമുക്ക് ഉള്ളിയെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ലോണം വാടി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മൂന്ന് വലിയ തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മൂന്ന് വലിയ തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് നമുക്കിതൊന്ന് വാട്ടിയെടു മിക്സാക്കിയിട്ട് അതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ വാട്ടിയെടുക്കാം. അതിലേക്ക് നമ്മൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. മിക്സ് ആക്കിയിട്ടൊക്കെ എടുത്തതിന് ശേഷം നമ്മൾക്കതിലേക്ക് നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർന്ന് വെച്ച നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളാക്കിയ ചിക്കൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഞാൻ കഷ്ണങ്ങളാക്കിയത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കാം. നമ്മൾ ഉള്ളി, തക്കാളി എല്ലാത്തിലും നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ ഇതേപോലെ നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഈ ചിക്കൻ നല്ലോണം വേവുന്നത് വരെ വേവിച്ചെടുക്കണം. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം തുറന്ന് നോക്കിയതാണ്. നമ്മളെ ചിക്കനൊക്കെ ഒന്ന് ഒരു വെന്ത് വരുന്നുണ്ട്, എന്നാലും വേവാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം ചിക്കനെ വേ വേവിച്ചിട്ടെടുക്കണം. നമ്മൾ ചിക്കൻ ഹാഫ് വേവാകുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച നമ്മൾ വറുത്ത മസാലപ്പൊടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നമ്മളെ മല്ലിയും അതേപോലെ ജീരകവും എല്ലാം ചേർത്ത് പൊടിച്ച മസാലപ്പൊടിയാണിത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം കുരുമുളകൊക്കെ ചേർത്ത് പൊടിച്ചതാണ്. നമ്മൾ ആ മസാലപ്പൊടിയാണ് ഇതിൻ്റെ എല്ലാം. നമ്മൾ വേറൊരു മുളകോ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഈ മസാലപ്പൊടിയിലാണ് നമ്മൾ നമ്മൾ ഈ പെപ്പർ ചിക്കൻ നമ്മൾ റെഡിയാക്കിയിട്ടെടുക്കുന്നത്. നമ്മൾ മസാലപ്പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം വേണമെങ്കിൽ. നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയതിന് ശേഷം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. മാറിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. നമ്മൾ ചിക്കൻ ഞാൻ കറി നല്ല തുറന്ന് നോക്കിയിട്ടുണ്ട്. ചിക്കനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. നല്ല കൊഴുപ്പായിട്ട് തന്നെ നമ്മളെ കറിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ കുരാ കുറച്ച് കൂടുതലായിട്ട് നമ്മൾക്ക് കറിവേപ്പില നല്ലതുപോലെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലിൻ്റെ കൂടെ ഞാൻ ബാക്കിയുള്ള നമ്മളെ പൊടിച്ച മസാലപ്പൊടിയും ചേർത്ത് കൊടു മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും എല്ലാം കൂടി മിക്സാക്കിയിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് നമുക്കൊന്നൊരു അഞ്ച് മിനിറ്റ് വെക്കാം. നമ്മളെ chickencurry നല്ലതുപോലെ നല്ലതുപോലെ തന്നെ വെള്ളമൊക്കെ വറ്റി നല്ല കുറുകിയിട്ടൊക്കെ വന്ന് കളറൊക്കെ കാണുമ്പം തന്നെ അറിയാവുന്നതാണ്. ഇത് നമുക്ക് ഏറ്റവും എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണ്. നമ്മളെ കറിയൊക്കെ റെഡിയായി നേരത്തെ ഞാൻ ഓഫാക്കി വെച്ചതാണ്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഈ പെപ്പർ ചിക്കൻ മസാല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ അഭിപ്രായം പറയുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അതേപോലെ ഞാൻ ഇതിന് chickencurryക്ക് ഞാൻ ഉണ്ടാക്കിയതൊക്കെ കൂട്ടി കഴിക്കാൻ നെയ്ച്ചോറാണ്, നമ്മളെ സാധാരണ നെയ്ച്ചോറാണ്. നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും ഇത് കൂട്ടിയിട്ട് കഴിക്കാം. ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.